തന്റെ ശരീരത്തെക്കുറിച്ച് അരക്ഷിതാവസ്ഥയുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചലച്ചിത്ര നിർമാതാവ് കരൺ ജോഹർ. ബോഡി ഡിസ്മോർഫിയ എന്നറിയപ്പെടുന്ന അവസ്ഥയുമായി താൻ പോരാടുകയാണ് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊരാൾക്ക് സ്വന്തം ശരീരം ഇഷ്ടപ്പെടില്ല, അസ്വസ്ഥത തോന്നും, കണ്ണാടിയിൽ സ്വയം നോക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറയുന്നു. സ്വന്തം ശരീരത്തിൽ ആത്മവിശ്വാസമില്ലാതിരിക്കുകയും പുറം കാഴ്ചയിലെ കുറവുകളെക്കുറിച്ച് ആശങ്കപ്പെടുകയും ചെയ്യുന്ന മാനസികാവസ്ഥയാണ് ബോഡി ഡിസ്മോർഫിയ. പലപ്പോഴും വ്യക്തികൾക്ക് തോന്നുന്ന ഈ കുറവുകൾ കാഴ്ചക്കാരന് തോന്നണമെന്നില്ല. ഏതു പ്രായക്കാരിലും ഈ അവസ്ഥയുണ്ടാകാം. എങ്കിലും കൗമാരക്കാരിലും യുവാക്കളിലുമാണ് കൂടുതൽ ഇവ കാണപ്പെടാറുള്ളത്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന അവസ്ഥയാണ് ബോഡി ഡിസ്മോർഫിയ. സംവിധായകനും നിർമ്മാതാവുമായ കരൺ ജോഹറിന്റെ സമീപകാല ഫോട്ടോഗ്രാഫുകളെല്ലാം ആരാധകരെ ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുന്നതാണ്. ഗംഭീര മേക്ക് ഓവർ തന്നെയാണ് കരൺ നടത്തിയിരിക്കുന്നത്. അവിശ്വസനീയമാം വിധം ശരീരഭാരം കുറച്ച് മെലിഞ്ഞ കരണിനെയാണ് ഇപ്പോൾ കാണാനാവുക. എത്ര ഭാരം കുറച്ചാലും തനിക്ക് വണ്ണമുള്ളതായി തോന്നുമെന്നും എപ്പോഴും ഓവർ സൈസ് വസ്ത്രങ്ങളാണ് താൻ തെരഞ്ഞെടുക്കുക എന്നും അദ്ദേഹം വെളിപ്പെടുത്തി.